അതായത് ഫയർഫോഴ്സിൻ്റെ വളരെ ശ്ലാഘനീയമായ പ്രവൃത്തി. അതായത് ഒരു ജീവന് വേണ്ടി ജീവൻ പണയം വെച്ചവർ നീങ്ങുകയാണ്. 15 മിനിറ്റ് ഇടവേള കൊടുക്കണം. കാരണം വളരെ ദുർഘടമായ പാത, മാത്രമല്ല വിഷമാലിന്യങ്ങൾ ശ്വസിച്ചുകൊണ്ട് ഇതിനൊക്കെ ഇടയിലൂടെയാണ് അവർ നീങ്ങിപ്പോകുന്നത്. നമുക്കതിനടുത്തുകൂടി നടന്നു പോകാൻ പോലും കയ്യിൽ മാലിന്യം പറ്റിയാൽ 100 വട്ടം സോപ്പിട്ട് കഴിയുന്ന മലയാളി ഓർക്കണം ആ എഫർട്ടുകളെക്കുറിച്ച്. അതുകൊണ്ട് അത് ശ്ലാഘിക്കാതെ വയ്യ ഈ ഘട്ടത്തിൽ. പക്ഷേ ജോയിക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. എന്തൊക്കെയാണ് ഇത് കാണുമ്പോഴുള്ള പ്രതിബന്ധങ്ങൾ? ഏതൊക്കെ തരത്തിലാണ് ഒരു മുൻ ഫയർ ഓഫീസർ എന്ന നിലയിൽ?
ഹലോ, കേൾക്കാമോ?
ആ കേൾക്കാം.
കേൾക്കാൻ പറ്റുന്നുണ്ടോ? Hello. Okay, thank you Nimisha. ഇത് ഈ പറഞ്ഞ 1.5 ദിവസത്തിലേറെയായി ഒരു മനുഷ്യജീവന് വേണ്ടിയുള്ള രക്ഷാദൗത്യം വളരെ ശ്ലാഘനീയമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസും അവരോടൊപ്പമുള്ള മറ്റ് രക്ഷാപ്രവർത്തകരും ചെയ്തു വരികയാണ്. അപ്പോൾ ഇവിടെ ഒരുപക്ഷെ ഒരു മനുഷ്യജീവന് വേണ്ടി ഇക്കഴിഞ്ഞ പകർച്ചവ്യാധികളുടെയും മറ്റ് രോഗങ്ങളുടെയൊക്കെ ഭീതി മാറാത്ത ഒരു കാലഘട്ടത്തിൽ പോലും വളരെ മലീമസമായ അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് വർഷങ്ങളായുള്ള മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി അതിൻ്റെ മുകൾ ഭാഗത്ത് മനുഷ്യന് മുൻപോട്ട് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു ഖരാവസ്ഥയിലുള്ള മാലിന്യ നിക്ഷേപവും ഏറ്റവും അടിയിൽ ഭാഗത്ത് ഒരു സ്ലറി, അതായത് കുഴഞ്ഞ ഒരു കുഴമ്പ് പരുവത്തിലുള്ള മാലിന്യവും നിറഞ്ഞ ഒരു ഇടുങ്ങിയ തോട്ടിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. സാധാരണഗതിയിൽ അഴുക്കുചാലുകൾ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള മാൻഹോളുകളോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് നമുക്ക് തുറക്കാൻ കഴിയുന്ന സംവിധാനങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പം ഇവിടുത്തെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഏകദേശം 120 മീറ്ററോളം നീളത്തിൽ റെയിൽവേ ട്രാക്കുകൾ പോകുന്ന ഒരു വലിയ പ്രതലത്തിനടിയിലൂടെയാണ് ഈ ഒരു ടണൽ അല്ലെങ്കിൽ തുരങ്കം പോലെയുള്ള ഈ ഓട പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം ഇറങ്ങുന്നവരെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞ ആ സാധാരണഗതിയിലുള്ള ഓടയിൽ നിന്ന് വ്യത്യസ്തമായ അവിടുത്തെ അഴുക്കിൻ്റെ അവസ്ഥ, ഇത് കൂടാതെ രോഗജന്യമായ സാഹചര്യങ്ങൾ, ഇത് രണ്ടും വളരെ പ്രധാനമാണ്. ഇനി മൂന്നാമത്തത് ഇതിലേക്കാൾ ഭയാനകമായ അവസ്ഥയാണ്. കാരണം ഒരുപാട് നാളുകളായി ചീഞ്ഞളിഞ്ഞ്, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അത്രയും ചീഞ്ഞ് മാറിയ ഒരു മാലിന്യത്തിൽ നിന്ന് ഹൈഡ്രജൻ സൾഫൈഡ്, മീഥൈൻ, അമോണിയ തുടങ്ങിയ വിഷവാതകങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ വിഷവാതകമെന്ന് പറയുന്നത് ഒരുപക്ഷെ അകത്തേക്ക് കയറുന്ന ഒരാൾ യാദൃശ്യമായി അത് ശ്വസിക്കാനിടയായാൽ അദ്ദേഹം അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ബോധം കെടുത്തുന്നില്ല. അതായത് തിരിഞ്ഞോടാൻ ഒരു സമയം പോലും, അല്ലെങ്കിൽ തിരിഞ്ഞു പിന്നിലേക്ക് പിന്മാറാനായി ഒരു ഇടവേള പോലും കൊടുക്കാതെ ഇത്തരം വാതകങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തും, ബോധക്ഷയം സംഭവിക്കും. അപ്പോൾ ഇവിടെ മുമ്പ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഇതിൽ ഈ വൃത്തിയാക്കൽ ജോലികൾക്കായി കയറിയ ജോയി എന്ന് പറയുന്ന അത് പരിശീലനമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും അറിയാത്ത ഒരു വ്യക്തി, അപ്പോൾ അദ്ദേഹം അവിടെ കയറുന്ന സമയത്ത് ഇതേ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അകത്തോട്ട് കയറി മാലിന്യങ്ങൾ നീക്കുന്ന ചെയ്യുന്നതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വാതകത്തിൻ്റെ നിർഗമനം, പെട്ടെന്നുള്ള നിർഗമനം, അദ്ദേഹം മോൾ ഭാഗം തുറന്നപ്പോഴോ അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ തുടങ്ങിയപ്പോഴോ ഉള്ള ഒരു ചെറിയ നിർഗമനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോധം ചിലപ്പം പോയിട്ടുണ്ടാവാം. കുത്തൊഴുക്ക് തൊട്ട് പുറകെ വന്ന മഴവെള്ളപ്പാച്ചിലെ ഒരു ഫ്ലാഷ് ഫ്ലഡിങ്ങിൻ്റെ തള്ളലുകൊണ്ടാണ് അദ്ദേഹം അകത്തോട്ട് പോയതെങ്കിലും ഈ ഗ്യാസുകളുടെ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ജീവൻ അപകടത്തിലാക്കാൻ ഉള്ള എല്ലാ അവസരവും ഒരുക്കി വെച്ചിട്ടുണ്ട്.
തീർച്ചയായും അത് വളരെ കാതലായ കാര്യമാണ് ശ്രീ ജി ഗോപകുമാർ.
അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് എല്ലാ രക്ഷാപ്രവർത്തകരും.
ശ്രീ പ്രതാപിലേക്ക് കൂടി തീർച്ചയായിട്ടും ശ്രീ ജി ഗോപകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇത് തന്നെയാണ്. കാരണം ഇത്രയേറെ ഹസാഡേഴ്സ് ആയിട്ടുള്ള, ഇത്രയേറെ എന്താണ് വിഷ നിർഗമനം സാധ്യമാക്കുന്ന ആ ഓടയിലേക്കാണ് ഒരു സുരക്ഷാ മാർഗവുമില്ലാതെ റെയിൽവേ ഈ 3 തൊഴിലാളികളെ പറഞ്ഞു വിട്ടത്. ഒരു സുരക്ഷാ മാർഗവുമില്ലാതെ. ശ്രീ ഗോപകുമാർ.
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന സ്ഥലത്ത് തീർച്ചയായും കേൾക്കാം. അവിടെ ഈ പറയുന്ന ഒരു ഓട എന്ന് പറയുന്ന സ്ഥലത്ത് അത് വൃത്തിയാക്കലിനായിട്ട് ആളിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ അൺസേഫായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ആരാണോ അവരെ ചുമതലപ്പെടുത്തുന്നത്, അതിന് എനിക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല, ആര് തന്നെ ചുമതലപ്പെടുത്തിയാലും ആ തൊഴിലാളിക്ക് വേണ്ടത്ര സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്നത് അത് ഇറക്കുന്ന ആളിൻ്റെ ചുമതലയാണ്. അപ്പം നമ്മളൊരു സാധാരണ വീട് വൃത്തിയാക്കൽ അല്ലെങ്കിൽ ഒരു ഹൗസ് കീപ്പിംഗ് ജോലിക്ക് നിയോഗിക്കുന്ന പോലെ അല്ല ഇത്തരത്തിലുള്ള അപകടകരമായ വസ്തുക്കളുടെ സാന്നിധ്യവും അതും പകർച്ചവ്യാധികളുടെ സാന്നിധ്യവും. ഇത് കൂടാതെ നമ്മൾ അടുത്ത കാലത്ത് കേട്ടിട്ടുണ്ട് ഈ പറയുന്ന വിസർജ്യങ്ങളുണ്ടെങ്കിൽ കോളിഫോം ബാക്ടീരിയയും അതിലേറെ ശുദ്ധജലത്തിലാണെങ്കിൽ പോലും നെഗ്ലേറിയ ഫൗളേറി പോലുള്ള അമീബയുടെ വിഷയങ്ങൾ വരെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ മലിനമായ ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്യാനായി നിയോഗിക്കപ്പെടുന്ന ഒരാളുടെ സുരക്ഷിതത്വം കൂടി ഉറപ്പുവരുത്തേണ്ടുന്നത് അത് ആര് നിയോഗിച്ചാലും ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്.